നടുമുറ്റം നൽകി നിർമ്മിക്കുന്ന വീട് ഏതൊരു മലയാളിയുടെയും വീട് മാത്രമല്ല, കഴിഞ്ഞുപോയ കാലത്തിൻ്റെ സ്വപ്നം കൂടിയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എത്തിയിട്ടുള്ളത് മനോഹരമായിട്ട് ഒരു മോഡേൺ ലുക്കിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. മലപ്പുറം ജില്ലയിലെ വൈലത്തൂരടുത്ത് വരമ്പനാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 10 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ഏരിയ വരുന്നത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. സാജിർ ഷനീദ ദമ്പതികളുടേതാണ് ഈ വീട്. ഈ 3 കൊല്ലത്തിനിടയ്ക്ക് ഒരുപാട് ഹോം ടൂർ വീഡിയോസ് നമ്മളെ ചാനലിലൂടെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വരുന്ന വീഡിയോസിനും ഇതുപോലെയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റിൻ്റെ ഭാഗത്താണുള്ളത്. ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത് GIയിലാണ്. അപ്പോൾ GIയിൽ വി ബോർഡ് നൽകിയതാണ്. ഇതിങ്ങനെ ഉള്ളിലേക്ക് ഓപ്പൺ ചെയ്യുന്ന രൂപത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് GIയിലാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, GIയിൽ ഇതിൻ്റെ ഇവിടെ കണ്ടോ സെൻറ്ററിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ടാണിത് നൽകിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ സ്ലൈഡ് ചെയ്യുന്ന ഒരു രൂപത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 10-20 അടി വീതിയിൽ തന്നെയാണ് ഗേറ്റ് നൽകിയിട്ടുള്ളത്. മുറ്റത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ സ്റ്റോൺ നൽകിയിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസും നൽകിയിട്ടുണ്ട്. ഹൊറിസോണ്ടലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാച്ചുറൽ ട്രീസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ റിവർ സ്റ്റോൺ ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ കലാത്തിയ അധിക വീട്ടിലും കണ്ടുവരാറുള്ളതാണ് കലാത്തിയ. കലാത്തിയ വളർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ ഈ രൂപത്തിലാവും. ഓക്കെ, അപ്പോൾ അത് നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകണം. പിന്നെ പറയാനുള്ളത്, ഈ വീട്ടിലെ വാള് ഫുള്ളായിട്ട് മഡ് ബ്ലോക്ക് കൊണ്ടിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വാള് കംപ്ലീറ്റ് മഡ് ബ്ലോക്ക് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെ ജസ്റ്റ് ക്ലിയർ അടിച്ച് നിർത്തിയതാണ്. വീടിൻ്റെ ഒരു കളർ തീം ഈ ഒരു ഹാഷ്, അതേപോലെ തന്നെ ആ മഡ് ബ്ലോക്കിൻ്റെ ആ റെഡ് കളറ്, പിന്നെ അതേപോലെ തന്നെ വൈറ്റ്, ഈ ഒരു കളർ തീമാണ് നൽകിയിട്ടുള്ളത്. എലിവേഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും സെൻറ്ററിൽ മുകളിലായിങ്ങാണ്ട് ഒരു ജാളി വർക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ റൂഫിങ് ഓടാണ് നൽകിയിട്ടുള്ളത്. ഓടാകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. ഈ ഒരു ഭാഗത്ത് ഒരു 3 ലെവലിലൊക്കെ ആയിങ്ങാണ്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓടാണ് നൽകിയിട്ടുള്ളത്. ഓട് താഴെയായിട്ട് സീലിംഗ് ഓടും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഏകദേശം ഒരു ഇന്നോവ ക്രിസ്റ്റ പോലുള്ള വലിയ വാഹനങ്ങൾക്കൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള നല്ല നീളം കൂടിയിട്ടുള്ള പോർച്ച് നൽകിയിട്ടുണ്ട്. പോർച്ചിൻ്റെ ഡിസൈന് ഈ ഒരു ഭാഗത്തേക്ക് പോർച്ചിലേക്ക് നല്ല വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്കൈ വെന്റിലേഷൻ എന്നുള്ള രൂപത്തിൽ സെറ്റ് ചെയ്തിട്ട് അവിടെ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ കയറി വരുന്ന ഭാഗം തന്നെ പോർച്ചായതുകൊണ്ട് ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെറാക്കോട്ട ടൈലാണ് നൽകിയിട്ടുള്ളത്. ടെറാക്കോട്ട ടൈല് ഡയമണ്ട് രൂപത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടെറാക്കോട്ട ടൈൽ തന്നെയാണ് കംപ്ലീറ്റ് ഫ്ലോറിൽ ഇവർ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാം. പിന്നെ ഷോവാളും അതേപോലെ തന്നെ ഈ ഒരു ഷോവാളും സിമൻറ്റ് ടെക്സ്ചറിലാണ് നിലനിർത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് ഓട് അതേപോലെ തന്നെ സീലിംഗ് ഓടൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ വിശേഷങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ സ്റ്റെപ്പിലും അതേപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ബോർഡറിലും ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റെപ്പിൽ ഈ ഒരു കോർണറിലായിട്ട് ചെറിയൊരു പ്ലാന്റ് ബോക്സ് നൽകിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല നീളത്തിലുള്ള ഒരു വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിൽ ആ ഒരു ടെറാക്കോട്ട ടൈൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് ബെഞ്ച്. അപ്പോൾ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോളിഷ് റോഡും അതേപോലെ തന്നെ മേലെ വുഡും ആണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു സ്പേസും പോവാത്ത രൂപത്തിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. പുറത്തേക്കാണ് ഇത് ഫിക്സിങ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറത്തേക്കാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുള്ള ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടികൻ്റെ ക്ലാഡിംഗ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ജനൽ അതേപോലെ തന്നെ ഈ ഒരു വാതിൽ കട്ടിലയും അതേപോലെ തന്നെ ഇതിൻ്റെ പാളി ഫ്രണ്ട് ഡോറും എല്ലതും ഇവിടെ ഈ വീട്ടിൽ തന്നെ മുന്നേ ഉണ്ടായിരുന്ന മരം കട്ട് ചെയ്തിട്ട് നിർമ്മിച്ചതാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. സീറ്റിങ്ങിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഷൂറാക്ക് രൂപത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബെല്ലിന് പകരം കേട്ടോ, ബെല്ല് കൊടുത്തിട്ടില്ല, അപ്പം അതിന് പകരമാണ്. പിന്നെ നമ്മൾ ഉള്ളത്തെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഫ്രണ്ട് ഡോറ് അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. സ്മാർട്ട് ലോക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാർഡുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഫിംഗർ വെക്കാം രൂപത്തിലൊക്കെ സെറ്റാണ്. അപ്പോൾ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ആ ഒരു വിശാലമായിട്ടുള്ള കോർട്ട്യാർഡിൻ്റെ വ്യൂ ആട്ടോ അവിടെ കാണുന്നത്. അപ്പോൾ മഴക്കാലത്തൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നടുമുറ്റത്തിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, കാരണം നാല് ഭാഗത്തുനിന്നും ഈ ഒരു കോർട്ട്യാർഡിലേക്കാണ് ആ ഒരു ഫോക്കസ് വരിക. അപ്പോൾ നമ്മൾ മഴവെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു കോർട്ട്യാർഡിലേക്ക് ഒരു പ്രത്യേക ഫീലാണ്. വെള്ളം വീണതും ആ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ നമ്മൾ കോർട്ട്യാർഡ് ഈ ഒരു നടുമുറ്റം ഒന്നും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോർഡറിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ആ നോർമൽ മുറ്റത്ത് കണ്ടിട്ടുള്ള ആ ഒരു നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഇതിൻ്റെ വേസ്റ്റ് വെള്ളം പോകാനുള്ള ട്രാപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇറങ്ങുന്ന സ്റ്റെപ്പ് ഗ്രാനൈറ്റ്, നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട അതേപോലെ തന്നെ ഗ്രാനൈറ്റ് ആണ്. സ്റ്റെപ്പും അതേപോലെ തന്നെ ബോർഡർ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് ഒരു 8 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഫോർമൽ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു എൽ ഷേപ്പ് സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഇവർ ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. നമ്മൾ പുറത്തുനിന്നൊരു ജാളി വർക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ആ ഒരു ഡിസൈനാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒരു മെസനൈൻ ഫ്ലോറാണ്. ഇത് ഞാൻ മുകളിൽ എത്തുന്ന സമയത്ത് ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ആ ഒരു ജാളി വർക്ക് ഈ ഒരു ഭാഗത്തും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏത് ടൈമിൽ വന്നു കഴിഞ്ഞാലും ഒരു പ്രത്യേക കൂളാണ്, ഒരു തണുപ്പും അതേപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള എയർ സർക്കുലേഷന് കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഫ്ലോറിൽ നൽകിയിട്ടുള്ളത് മൊറോക്കൺ ടൈലാണ്. മൊറോക്കൺ ഡിസൈനിൽ വരുന്ന ടൈലാണ് ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത്. വാളിൽ നല്ല ഭംഗിയിലുള്ള ഒരു മെറ്റൽ ആർട്ട് അല്ലെങ്കിൽ ഒരു മെറ്റൽ ഫ്രെയിം നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഡൈനിങ് സ്പേസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് സ്പേസ് ഈ ഒരു ഭാഗത്തേക്ക്, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു ഭാഗത്തേക്കാണ് ഇവർ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബോഡി വൈറ്റ് കളറിൽ വരുന്ന ടൈലാണ് കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷനാണ് കൗണ്ടറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീൻ കളറിൽ വരുന്ന അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന ഒരു വാഷ് ബേസിനും അതേപോലെ തന്നെ വൈറ്റ് കളർ തീമിൽ വരുന്ന ടൈലുമാണ് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ നൽകിയിട്ടുള്ളത്. സർക്കിൾ ടൈപ്പ് മിററും അതേപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റും ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോമൺ ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാൾ മൗണ്ടഡ് ക്ലോസറ്റ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ്, ഒരു 6 പേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിൽ നമ്മൾ സിറ്റ് ഔട്ടിൽ കാണിച്ചെന്ന ആ ഒരു ടെറാക്കോട്ട ടൈൽ തന്നെയാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് സ്റ്റെയറാണ്. സ്റ്റെയറിൽ കരിവാകയാണ് സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിലും അതേപോലെ തന്നെ ഹാൻഡ് റെയിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് പോളിഷ് റോഡാണ്, പോളിഷ് റൗണ്ട്, അതായത് നമ്മൾ ആ ജനലിൽ ഒക്കെ വരുന്ന പോളിഷ് റൗണ്ട് റോഡാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ നല്ല ഭംഗിയിലുള്ള ഒരു ബൗൾ ആകൃതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ വരുന്ന ഹാൻഡ് റെയിൽ, മുകളിൽ മെസനൈൻ ഫ്ലോർ ഉണ്ട്. അവിടെ ഒരു സ്റ്റഡി ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ മുകളിൽ പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ മുകളിൽ കൊടുത്തിട്ടുള്ള ഹാൻഡ് റെയിൽ സ്പേസ് വേസ്റ്റ് ചെയ്യാത്ത രൂപത്തിലുള്ള ഡിസൈനാണ്. നമ്മൾ സിറ്റ് ഔട്ടിൽ കാണിച്ചെന്ന ആ ഒരു ഡിസൈനിൽ തന്നെയാണ് അതിൻ്റെ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡൈനിങ് സ്പേസിൻ്റെ ഭാഗത്ത് സീലിങ്ങിൽ നൽകിയിട്ടുള്ള light cylinder type white colour ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. നല്ലൊരു ഭംഗിയിലുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ കിച്ചണിൽ ആദ്യം തന്നെ പരിചയപ്പെടാനുള്ളത് ഈ ഒരു ഓപ്പൺ കിച്ചണിൽ നൽകിയിട്ടുള്ള ഈ ഒരു 3 ഹാങ്ങിങ് ലൈറ്റാണ്. അപ്പോൾ നല്ല ഭംഗിയിലുള്ള 3 ഹാങ്ങിങ് ലൈറ്റും അതിനോട് കൂടെ ഈ ഒരു പാനലിങ്ങും വന്നപ്പോൾ ഒരു പ്രത്യേക ഫീലുണ്ട്. പിന്നെ ഇവിടെ കൗണ്ടർ ടോപ്പായിട്ട് ഫുൾ ബോഡി വൈറ്റ് കളർ ടൈലാണ് കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ കിച്ചണിൻ്റെ കളർ തീം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ് കളർ തീമിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെയൊക്കെ സ്റ്റോറേജ് ഇല്ലാതെ ജസ്റ്റ് ഷോ പീസ് ആയിട്ടുള്ള രൂപത്തിലാണ് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കാണ് സ്റ്റോറേജ് യൂണിറ്റുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു യു ഷേപ്പ് കിച്ചണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സിങ്ക് നൽകിയിട്ടുണ്ട്. പ്യുവർ ഫ്ലെയിമിൻ്റെ തന്നെ ഗ്യാസ് സ്റ്റൗ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കട്ട്ലറി, അതേപോലെ തന്നെ ടാൻഡം ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊറോക്കൺ ഡിസൈനിൽ വരുന്ന ടൈല് ഇവിടെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ടൈൽ തന്നെയാണ്. ടൈലൊരു ഡയമണ്ട് കട്ട് രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോൻ്റെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ വീഡിയോസിലും നിങ്ങളോട് പറയാറുള്ളതാണ്. പിന്നെ ഇവിടെ 2.10 ഹൈറ്റിൽ ടൈലിൻ്റെ ഹൈറ്റ് കഴിഞ്ഞിട്ടൊരു ബോർഡർ, ഒരു വുഡൻ ബോർഡർ കൊടുത്തപ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ മെസനൈൻ ഫ്ലോറിൻ്റെ ബാക്കിയായിട്ടുള്ള ഭാഗമാണ് വരുന്നത്. അപ്പോൾ അത് ആ ഒരു ബോർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഒരു പാനലിങ് കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഗ്രൂസും നൽകിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു യു ഷേപ്പ് കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യം ഫുഡ് കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്ത്, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയ വൺ പീസായിട്ട് വരുന്ന സിങ്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് അതിൻ്റെ അടുപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോർ റൂമിലേക്ക് കടക്കണ ഈ ഒരു ഭാഗത്തും ഇതേപോലെ ക്രോക്കറി യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്കാണ് വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 ഡോറിൻ്റെ ഫ്രിഡ്ജ് ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇവരെ ഉപയോഗങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ ജസ്റ്റ് ഷോക്ക് വേണ്ടിയിട്ട് നൽകിയതാണ്. അപ്പോൾ ഇവിടെ ഒരു നാടൻ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സിങ്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വിൻഡോ ജസ്റ്റ് സ്ലൈഡിങ് അലുമിനിയം ഫാബ്രിക്കേഷനിലുള്ള സ്ലൈഡിങ് വിൻഡോ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വാഷിംഗ് മെഷീൻ, അതേപോലെ തന്നെ അതിൻ്റെ സ്റ്റോറേജ്, അങ്ങനത്തെ രൂപത്തിലാണ് ഇവിടെ വർക്ക് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കിച്ചൺ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി ഗ്രൗണ്ട് ഫ്ലോറിൽ ബാക്കിയുള്ളത് 2 ബെഡ്റൂമും ഒരു പ്രയർ റൂമുമാണ്. അപ്പോൾ നമ്മൾ ഒരു പാസേജിലെത്തി. അപ്പോൾ പാസേജിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 നിഷസ് നൽകിയിട്ടുണ്ട്. ജസ്റ്റ് ഇതേപോലെ തന്നെ മോഡൽസ് നൽകിയിട്ടുണ്ട്. നമ്മൾ പാസേജിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂമിൽ ആദ്യത്തെ തന്നെ ഫ്ലോറിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ടെറാക്കോട്ട ടൈല് നൽകിയിട്ടുണ്ട്. ഒരു കുറച്ച് ഭാഗം കഴിഞ്ഞാൽ, കുറച്ച് സ്പേസ് കഴിഞ്ഞാൽ ഒരു വുഡൻ ടൈലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു 5 അടിൻ്റെ കോട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഹെഡ് ബോർഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇവർ ഡിസൈൻ കൊടുത്തിട്ട് ഇവരെന്നെ ചെയ്യിപ്പിച്ചതാണ്, കസ്റ്റം ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ നല്ല വീതിയിലുള്ള ഒരു സൈഡ് ടേബിള് നൽകിയിട്ടുണ്ട്. അതിൻ്റെ നേരെ മുകളിൽ തന്നെ ഒരു സിംഗിൾ കള്ളി വിൻഡോ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും സിംഗിൾ കള്ളി വിൻഡോ ഉണ്ട്. സെൻട്രലിൽ മാത്രം ഒരു ടെക്സ്ചർ പെയിൻറ്റ്, ഒരു യെല്ലോ വരുന്ന ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ വിൻഡോ പാനലിങ് നൽകി. ആ വിൻഡോ പാനലിങ് എന്താണ് 2.10 ഹൈറ്റിൽ ഇതേപോലെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർണറിലേക്കാണ് ഇവിടുത്തെ ബാത്റൂം നൽകിയിട്ടുള്ളത്. ബാത്റൂമിൽ നൽകിയിട്ടുള്ള ആ ഒരു ടൈൽ വാളിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു മൊറോക്കൺ ഡിസൈനിൽ വരുന്ന ടൈലൊക്കെ നല്ല ഭംഗിയുണ്ട്. അതിനോട് മാച്ചായിട്ടുള്ള ഒരു ടൈലാണ് രണ്ട് രണ്ട് ടൈൽ ആ ഒരു ഭാഗത്ത്, വെറ്റ് ഏരിയ എന്നുള്ള ആ ഒരു ഭാഗത്ത്. ഡ്രൈ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറ്, അതേപോലെ തന്നെ ഒരു ഗ്രാനൈറ്റ് ബോർഡറും നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മിറർ യൂണിറ്റ് ഈ ഒരു രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു 3 ഡോറിൻ്റെ അലമാറ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു മാറ്റ് ഫിനിഷ് ഗ്രേ കളറാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു മിറർ യൂണിറ്റിനോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിൽ ഒരു ഗ്രൂസ് നൽകിയിട്ടുണ്ട്. 4 ഭാഗത്തും കോവ് നൽകിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ട് തന്നെ സീലിങ്ങും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു വിൻഡോ, സിംഗിൾ കള്ളി വിൻഡോ നൽകിയിട്ടുണ്ട്. ഇത് ആ ഒരു കോർട്ട്യാർഡിലേക്കുള്ള ഒരു വ്യൂവും അതേപോലെ തന്നെ ഒരു പ്രത്യേക എയർ സർക്കുലേഷനും വേണ്ടിയിട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും ഫ്ലോറിങ്ങിൽ നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിൽ കണ്ട അതേ രൂപത്തിൽ തന്നെയാണ് ഫ്ലോറിങ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു 6 അടിൻ്റെ കോട്ട് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലും നല്ല കസ്റ്റമൈഡ് സൈഡ് ടേബിളും അതേപോലെ തന്നെ കോട്ടിൻ്റെ ഹെഡ് ബോർഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. സിമൻറ്റ് ടെക്സ്ചർ പെയിൻ്റാണ് ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ചാർക്കോൾ പാനൽ നൽകിയിട്ടുണ്ട് വാൾ പാനലിങ്ങിനും വേണ്ടിയിട്ട്. വിൻഡോസും അതേപോലെ പാനലിങ് നൽകിയിട്ടുണ്ട്. ഒറ്റ സിംഗിൾ കള്ളി വിൻഡോ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് സ്ലൈഡിങ് ഡോറായിട്ട് വരുന്ന ഒരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല നീളം കൂടിയിട്ടുള്ള വിൻഡോസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള കർട്ടൻ നോക്കുകയാണെങ്കിൽ സീലിങ്ങിൽ നിന്ന് നേരെ താഴേക്ക് വരുന്ന രൂപത്തിലുള്ള കർട്ടനാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രാൻഡ് ഫിനിഷായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സീലിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പ്ലെയിനായിട്ട് നൽകി അതിൽ ഗ്രൂവ് നൽകിയതാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ലൈറ്റിങ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റും അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മോഡേൺ ഡിസൈനിൽ വരുന്ന ഒരു ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ TV unit, അതിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ എന്നുള്ള രൂപത്തിൽ അറേഞ്ച് ചെയ്ത് ഇവിടെയാണ് മിറർ യൂണിറ്റ്, അതിൻ്റെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ കളർ തീമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു വീടിനോട് മാച്ചായ രൂപത്തിൽ തന്നെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള രൂപത്തിൽ ഇനി കാണാൻ പോകുന്നതായാലും കണ്ടതായാലും എല്ലാതും നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്കിവിടെ കാണാനുള്ളത് ഒരു പ്രെയർ റൂമാണ്. ഓക്കെ, ഇപ്പോൾ പ്രെയർ റൂമിൽ ഇവിടെ ഞാൻ കണ്ടപ്പോൾ ഡോറായാലും അതേപോലെ തന്നെ വിൻഡോസ് ആയാലും എല്ലാതും പാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാനലിങ്ങിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, പാനലിങ് ചെയ്ത് അതിൻ്റെയൊക്കെ ബോർഡർ ഇതേപോലെ പോളിഷ് ചെയ്താട്ടോ. അപ്പോൾ ഇത് പാനലിങ് ആണോ അല്ലെങ്കിൽ ഇത് വുഡാണോ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയില്ല. ഓക്കെ, പിന്നെ നമ്മൾ പ്രെയർ റൂമിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു അബ്ലൂഷൻ ഏരിയ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അബ്ലൂഷൻ ഏരിയയിൽ ഒരു വാള് ഫുള്ളായിട്ടൊരു ഡയമണ്ട് രൂപത്തിലാണ് ടൈലൊട്ടിച്ചിട്ടുള്ളത്. അതിനൊരു ബോർഡറും കൂടി വന്നപ്പോൾ ഒരു പ്രീമിയം ലക്ഷറി ലുക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തേക്കാണ് ഇവിടെ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രെയർ ഏരിയയിൽ ഒരു 4 അടി ഹൈറ്റിൽ ഫുള്ളായിട്ട് ടൈല് നൽകി അതിലും ഒരു വുഡൻ ബോർഡർ പോലെ പാനലിങ് നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്രെയർ ഏരിയയിലൊക്കെ അധികം വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞാൽ ചാരി ഇരിക്കും, അങ്ങനത്തെ വിഷയങ്ങൾ എപ്പോഴും വരാറുണ്ട്. നമ്മൾ പള്ളിയിലായാലും എല്ലാതും അങ്ങനെ തന്നെ വരിക. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈല് ഇവിടെ പതിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് കാണാനുള്ളത് ഫസ്റ്റ് ഫ്ലോറാണ്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ സ്റ്റെയർ മെറ്റൽ സ്റ്റെയറിലാണ്, മെറ്റൽ സ്ട്രക്ചറിലാണ് സ്റ്റെയർ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ കരിവാകയാണ് വുഡായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഫസ്റ്റ് ലാൻഡിങ്, 2 സ്റ്റെപ്പ് കഴിഞ്ഞ് മൂന്നാമത്തെ ലാൻഡിംഗ് ആണ് നൽകിയിട്ടുള്ളത്. അവിടെ നല്ല ഹൈറ്റ് കൂടിയിട്ടുള്ള കൂടുതൽ വെന്റിലേഷനൊക്കെ കിട്ടുന്ന രൂപത്തിലുള്ള വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കയറി രണ്ടാമത്തെ ലാൻഡിങ്ങിൽ എത്തിക്കഴിഞ്ഞാലും അതേപോലെ തന്നെ നല്ല ഹൈറ്റ് കൂടിയിട്ടുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. ഫിക്സഡ് ആയിട്ടുള്ള വിൻഡോ ആണ്, ടഫൻ ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. നമ്മളിങ്ങനെ കയറി മൂന്നാമത്തെ ലാൻഡിങ്ങിലെത്തി. ഈ ഒരു മൂന്നാമത്തെ ലാൻഡിങ്ങിലാണ് ഇവർ മെസനൈൻ ഫ്ലോറാക്കിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നാമത്തെ വ്യൂ എന്ന് പറഞ്ഞത് നമ്മൾ ആ ഡൈനിങ്ങിലേക്കുള്ള ഒരു വ്യൂ ആണ്. നല്ലൊരു ഒരു ഒരു ആംബിയൻസ്, നല്ല ഭംഗിയുണ്ട് ഇവിടെ ഡൈനിങ്ങിലേക്ക് നമ്മളിവിടെ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റഡി ഏരിയ രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു 2 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വുഡ് വൈറ്റ് കളർ തീമാണ് ഇവിടെ ഫുള്ളായിട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ആ ഒരു ഫോർമൽ ലിവിങ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആ ഒരു വ്യൂ ആണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഹാങ്ങിങ് ലൈറ്റും രണ്ട് ഭാഗത്ത് വരുന്ന ആ ഒരു ജാളി ഡിസൈനും എല്ലാതും നല്ലൊരു ഭംഗിയുണ്ട്. ഭംഗിയും അതേപോലെ തന്നെ ഒരു പ്രത്യേക ഒരു ആംബിയൻസും പ്രത്യേക ഒരു എയർ സർക്കുലേഷന് നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സമ്മാനിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫ്ലോറിങ്ങിൽ നോക്കുകയാണെങ്കിൽ 4-2-ൻ്റെ ടൈലാണ് ഫ്ലോറിങ്ങിൽ വിരിച്ചിട്ടുള്ളത്. ബോർഡർ ആക്കിയിട്ട് ഒരു ഗ്രാനൈറ്റും നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റെയർ കയറി വരുന്ന ആ ഒരു പാസേജിൽ ഇവിടെ സ്ലൈഡിങ് വിൻഡോ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ ആ നടുമുറ്റത്തിലേക്കുള്ളൊരു വ്യൂ ആണ് ഇവിടുന്ന് കാണുന്നത് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു പ്രത്യേക ഒരു വൈബ് സ്ഥലത്തേക്ക്, ഒരു പണ്ടത്തെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. എനിക്കിങ്ങനെ കയറി വന്നപ്പോൾ ആ ഒരു ഫീലാണ് കിട്ടിയത്. നമ്മളെ പണ്ടത്തെ ആ ഒരു തറവാട് വീടെന്നല്ല, അതിൻ്റെ ഒരു ഫീലാണ് കിട്ടിയത്. ഇതേപോലെ ഒരു പാസേജ് ഉണ്ടാവും, അതിൽ ഇതേപോലെ ചാരുപടി ഒക്കെ ഒരു മോഡേൺ ശൈലിയിൽ ചെയ്ത പണ്ടത്തെ തറവാട് എന്നൊക്കെ പറയാം. ആ രൂപത്തിലുള്ളൊരു ഫീലാണ് എനിക്ക് ഈ ഒരു പാസേജിലേക്ക് വന്നപ്പോൾ എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഇവിടെ വാള് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു മഡ് ബ്രിക്ക് അതേപോലെ നിർത്തിയിട്ടുണ്ട്, ബോർഡർ മാത്രം തേച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഫാമിലി ഫങ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഫീലാവും എല്ലാവർക്കും കിട്ടുക. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നേരെ ആ ഒരു നടുമുറ്റത്തിലേക്കാണ് ആ ഒരു വ്യൂ വരുന്നത്. പിന്നെ ആ ഒരു ജാളി ഡിസൈന്, പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സ്റ്റഡി ഏരിയ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എല്ലാ ഏരിയയും കവർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഫ്ലോറായിട്ട് ഇവിടെ ഇതാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം കാണാം. ആദ്യത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ലൈഡിങ് ഡോറൊക്കെ നൽകിയിട്ടുള്ള ഒരു വാർഡ്രോബാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കയറി വരുന്ന വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. 3 വാൾ പിക്ചേഴ്സ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 6 അടിൻ്റെ കോട്ട് നൽകി രണ്ട് സൈഡിൽ സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സിംഗിൾ കള്ളി വിൻഡോയും അതേപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ആ ഒരു ഭാഗത്തായിട്ട് നല്ല വീതി കൂടിയിട്ടുള്ള വിൻഡോസും നൽകിയിട്ടുണ്ട്. പിന്നെ കർട്ടനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിൽ നിന്ന് നേരെ താഴേക്ക് വരുന്ന രൂപത്തിലുള്ള കർട്ടനാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു TV യൂണിറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബെഡ്റൂമിൻ്റെ ഫ്ലോറിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രൂപത്തിലുള്ള ടൈൽ ഇവിടെ വിരിച്ചിട്ടുണ്ട്. മാറ്റ് ഫിനിഷാണ്. 2-2-ൻ്റെ ടൈലും അതേപോലെ തന്നെ 4-2-ൻ്റെ ടൈലും ഒരു കോംബോ രൂപത്തിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ചെറിയൊരു പാസേജ് നൽകിയിട്ടുണ്ട്. പാസേജിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇതിൻ്റെ ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ബാത്റൂമിൻ്റെ ടൈലിൻ്റെ കളർ തീമൊക്കെ നല്ല ഭംഗിയുണ്ട്. വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ എന്നുള്ള രൂപത്തിൽ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെയുള്ള ടൈലിൻ്റെ കളർ തീമും എല്ലതും. നമ്മൾ എപ്പോഴും ഇതേപോലുള്ള ക്ലോസറ്റ്, വാൾ മൗണ്ടഡ് ക്ലോസറ്റ് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ക്ലീനിങ് എപ്പോഴും ഈസി ആവും എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, പിന്നെ ഇതിൽ വെന്റിലേറ്റർ കൊടുത്തിട്ടുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൈറ്റ് കൂടിയിട്ടുള്ള ഒരു സാൻഡ് ബ്ലാസ്റ്റ് ഗ്ലാസ് ആയിട്ട് വരുന്ന രൂപത്തിലുള്ള ഫിക്സഡ് ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു പാസേജിൽ ഇവർ ഡ്രസ്സിങ് ഏരിയ ആയിട്ടും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു മിറർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ജസ്റ്റ് മേക്കപ്പിൻ്റെ സെറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. നമ്മൾ പാസേജിൽ നിന്ന് ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ഒരു ബാൽക്കണി സ്പേസിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ബാൽക്കണിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു നടുമുറ്റത്തിലേക്കുള്ള വ്യൂ ഉണ്ട്. എവിടെ നിന്നാലും ആ ഒരു നടുമുറ്റമാണ് ഇവിടെ ഹൈലൈറ്റ് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു ബാൽക്കണിയിൽ നല്ല നാച്ചുറൽ പ്ലാന്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഫ്ലോറിങ്ങിൽ 2 2-ൻ്റെ മാറ്റ് ഫിനിഷ് ടൈലാണ് ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റൂഫാണ്. റൂഫ് ആ ഓട് കാണാം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പോർച്ചിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഗ്ലാസ് കാണാം. ഓക്കെ, ഈ രൂപത്തിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഫസ്റ്റ് ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ പാസേജിലെത്തി. പാസേജിൽ നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു ജാളി ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് തന്നെ രണ്ടാമത്തെ ബെഡ്റൂമും നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലും ഫ്ലോറിങ്ങിൽ നമ്മളവിടെ കണ്ട അതേ രൂപത്തിൽ തന്നെയാണ് ഫ്ലോറിങ്ങിൽ ടൈല് നൽകിയിട്ടുള്ളത്. കയറി വരുന്ന വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു മഡ് ബ്ലോക്ക് അതേപോലെ നൽകിയിട്ടുണ്ട്. അതിൽ വിൻഡോക്ക് പാനലിങ് നൽകിയിട്ടുണ്ട്. മുകളിലും ബോർഡർ 2.10 ഹൈറ്റിലൊരു ബോർഡർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് ടേബിൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വീതി വരുന്ന സൈഡ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു 5 അടിൻ്റെ ഒരു കോട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തേക്കാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ആ ഒരു ഡോറിൻ്റെ കളർ തീമൊക്കെ ഒരു മാറ്റ് ഫിനിഷ് വരുന്ന ഒരു ഗ്രേ കളറ് മൈക്ക ലാമിനേഷനാണ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ മിറർ നമ്മളവിടെ കണ്ട ആ റൂമിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതേ രൂപത്തിലുള്ള മിറർ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്കാണ് ഇതിൻ്റെ ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ വാളിൽ കൊടുത്തിട്ടുള്ള ടൈലൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതുവരെ നമ്മളെ ചാനലിലൂടെ കാണാത്ത തരത്തിലുള്ള നല്ല ഭംഗിയിലുള്ള ഒരു മോഡേൺ ലുക്കിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനും അതേപോലെ തന്നെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.